പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കാൻ മലയാളത്തിൽ മമ്മൂട്ടിയോളം മനസ്സ് കാണിക്കുന്ന ഒരു നടനുമില്ലെന്നാണ് സിനിമ ഇൻഡസ്ട്രിയിൽ പരക്കെയുള്ള സംസാരം. തന്നോട് കഥ പറയാനെത്തുന്ന നവാഗതരായ സംവിധായകർക്ക് മുൻപിൽ mammootty എന്ന മഹാനടന്റെ വാതിലുകൾ ഒരിക്കലും അടയാറില്ല. സംവിധായകനാകാൻ ആഗ്രഹിച്ചു വരുന്ന അയാളുടെ കഴിവിനെ മാത്രം വിശ്വസിച്ച് mammootty ആ സിനിമയുടെ ഭാഗമാകും. അതിന്റെ ജയപരാജയങ്ങൾ എപ്പോഴും രണ്ടാമത്തെ കാര്യമാണ് മമ്മൂട്ടിക്ക്. കഴിവ് തെളിയിക്കാൻ എപ്പോഴും ഒരു അവസരം ലഭിക്കുക എന്നത് എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. K Madhu, Dennis Joseph, Lohitadas, Lal Jose, Blessy, Anwar Rasheed, Amal Neerad, Aashiq Abu, Vaishakh, Martin Prakkat തുടങ്ങി മലയാളത്തിലെ അറിയപ്പെടുന്ന സംവിധായകരെല്ലാം തങ്ങളുടെ ആദ്യ സിനിമയിൽ നായകനായി തേടിയെത്തിയത് മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ മമ്മൂട്ടിയെ തന്നെയാണ്. എന്നാൽ അദ്ദേഹം ഇതിനെപ്പറ്റി മുൻപൊരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനല്ല അവരെയൊന്നും സെലക്ട് ചെയ്യുന്നത്, അവരാണല്ലോ എന്നെ തിരഞ്ഞെടുക്കുന്നത്. മലയാള സിനിമയിൽ ഏതു കാലഘട്ടത്തിലും പുതുമുഖ സംവിധായകർ മമ്മൂട്ടിയെ തേടിയെത്തിക്കൊണ്ടേയിരിക്കും. തേടി വരുന്നവരെയൊന്നും mammootty കൈവിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. അഞ്ചു പതിറ്റാണ്ട് നീണ്ട തന്റെ സിനിമാ ജീവിതത്തിൽ നിരവധി പുതുമുഖ സംവിധായകർക്കാണ് mammootty അവസരം കൊടുത്തിട്ടുള്ളത്. കൊച്ചിൻ ഹനീഫ മുതൽ ഡിനു ഡെന്നിസ് വരെ ആ പേരുകൾ നീണ്ടുകിടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഒരു സന്ദേശം കൂടി എന്ന ചിത്രത്തിലൂടെ കൊച്ചിൻ ഹനീഫ എന്ന നടന് സംവിധാനവും വഴങ്ങുമെന്ന് നമുക്ക് കാണിച്ചു തന്നുകൊണ്ടാണ് mammootty പുതുമുഖ സംവിധായകരെ പരിഗണിക്കുമെന്ന ബോധ്യം മലയാള സിനിമയിൽ ഉണ്ടാക്കി കൊടുത്തത്. പിറ്റേ വർഷം മലരും കിളിയും എന്ന ചിത്രത്തിലൂടെ കെ മധുവിനും ആളൊരുങ്ങി അരങ്ങൊരുങ്ങി എന്ന ചിത്രത്തിലൂടെ തേവലക്കര ചെല്ലപ്പൻ, പ്രശാന്ത് എന്നിവർക്കും അവസരം കൊടുത്തു അദ്ദേഹം. തൊട്ടടുത്ത വർഷങ്ങളിൽ ജോമോൻ, ജി എസ് വിജയൻ എന്നീ സംവിധായകർക്കും മമ്മൂട്ടിയെ വെച്ച് അവരുടെ കന്നി ചിത്രം സംവിധാനം ചെയ്യാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ Lohitadas എന്ന മലയാളം കണ്ട മികച്ച സംവിധായകന്റെ കന്നിച്ചിത്രമായ ഭൂതക്കണ്ണാടിക്ക് mammootty സമ്മതം മൂളിയപ്പോൾ പിറന്നത് മലയാളത്തിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ്. അതിലൂടെ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലൂടെ മലയാളിക്ക് ലാൽ ജോസ് എന്ന സംവിധായകനെയും mammootty സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ധരണി, എതിരും പതിരും. രണ്ടായിരത്തി നാലിൽ മൂന്ന് പുതുമുഖ സംവിധായകരോടൊപ്പമുള്ള ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയത്. പ്രമോദ് പപ്പൻ ഒരുക്കിയ വജ്രം, സഞ്ജീവ് ശിവന്റെ അപരിചിതൻ, ബ്ലസി ചിത്രം കാഴ്ച. കാഴ്ചയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് മമ്മൂട്ടിക്ക് ലഭിച്ചു. മികച്ച നവാഗത സംവിധായകൻ, മികച്ച നടൻ, മികച്ച ബാലതാരങ്ങൾ, ജനകീയ സിനിമ എന്നീ വിഭാഗത്തിൽ കാഴ്ചയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ ഫിലിം അവാർഡും ലഭിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ അൻവർ റഷീദ് ഒരുക്കിയ രാജമാണിക്യത്തിലൂടെ വ്യത്യസ്തനായൊരു മമ്മൂട്ടിയെ പ്രേക്ഷകർ കണ്ടു.
ചിത്രം mammootty ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. രണ്ടായിരത്തി ഏഴിൽ അമൽ നീരദ് എന്ന സംവിധായകന്റെ കടന്നുവരവും mammootty യെ വെച്ച് പടം ചെയ്തുകൊണ്ടായിരുന്നു. അതേ വർഷം തന്നെ ശ്രീനിവാസന്റെ തിരക്കഥയിൽ സത്യൻ അന്തിക്കാടിന്റെ സഹസംവിധായകനും ശ്രീനിവാസന്റെ അളിയനുമായ എം മോഹനന്റെ കന്നി സംവിധാനമായ കഥ പറയുമ്പോൾ mammootty ക്ക് സമ്മാനിച്ചത് മികച്ച ഒരു കഥാപാത്രത്തെയാണ്. തുടർന്നുള്ള വർഷങ്ങളിൽ തോമസ് സെബാസ്റ്റ്യൻ, ആഷിഖ് അബു, വൈശാഖ്, മാർട്ടിൻ പ്രക്കാട്ട്, സോഹൻ സിനുലാൽ, നിതിൻ രഞ്ജി പണിക്കർ, റോബി വർഗീസ് രാജ് തുടങ്ങി അടുത്തിടെ ഇറങ്ങിയ bazookaയുടെ സംവിധായകനായ ഡിനു ഡെന്നിസ് വരെ നാൽപ്പതോളം പുതുമുഖ സംവിധായകരെയാണ് mammootty സിനിമയിലേക്ക് പിടിച്ചു കയറ്റിയത്. മലയാളത്തിലെ മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ കലൂർ ഡെന്നിസിന്റെ മകനും രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ എന്നിട്ടും എന്ന ചിത്രത്തിലെ നായകനുമാണ് സംവിധായകന്റെ തൊപ്പിയണിഞ്ഞ ഡിനു ഡെന്നിസ്.